പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് പ്രശ്നങ്ങൾ എന്നുള്ളതാണ്. മനുഷ്യൻ പ്രശ്നങ്ങൾക്ക് നടുവിലാണ് ജീവിക്കുന്നത്. രാജാക്കന്മാർ മുതൽ സാധാരണക്കാർ വരെ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കാത്തത് കൊണ്ട് പലരിലും മാനസിക സംഘർഷങ്ങൾ രൂപപ്പെടുന്നുണ്ട്. ദോഷകരമായ വിധത്തിൽ പ്രശ്നങ്ങൾ നമ്മെ സ്വാധീനിക്കാതിരിക്കാനും ദൈവഹിതമെങ്കിൽ അവയിൽ നിന്നും മോചനം പ്രാപിക്കുവാനും സമഗ്ര വിമോചകനായ ഈശോനാഥനെ തന്നെയാണ് നാം സമീപിക്കേണ്ടത്. കർത്താവിലുള്ള വിശ്വാസം നാം ഏറ്റുപറയുന്നത് വളരെ നല്ലതാണ്. കർത്താവ് എൻ്റെ പാറയാണ്, എൻ്റെ പരിചയാണ്, എൻ്റെ കോട്ടയാണ് എന്നെല്ലാം ദാവീദ് ഏറ്റുപറഞ്ഞിരുന്നതായി ബൈബിളിൽ നിന്ന് വ്യക്തമാണ്. മറ്റൊരു വചനം ഇപ്രകാരം പറയുന്നു: ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി ദൈവം പരിണമിപ്പിക്കുന്നു എന്ന വചനത്തിൽ നാം ഉറച്ച് വിശ്വസിക്കണം. ദൈവത്തിന് എല്ലാവരെയും കുറിച്ച് ഒരു പദ്ധതി ഉണ്ട് എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് പോലും മനോഹരമായ പദ്ധതികൾ രൂപപ്പെടുത്തുവാൻ ദൈവത്തിന് സാധിക്കും. ചെങ്കടൽ വിഭജിച്ചതും പാറയിൽ നിന്നും വെള്ളം പുറപ്പെടുവിച്ചതും ലാസറിനെ ഉയർപ്പിച്ചതും അന്ധന് കാഴ്ച കൊടുത്തതും അവിടുന്ന് തന്നെയാണ്. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. പൂർവ്വപിതാവായ ജോസഫിന് ബാല്യം മുതൽ നിരവധി പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകേണ്ടി വന്നു. സഹോദരന്മാരുടെ അസൂയ കൊണ്ട് പൊട്ടക്കിണറ്റിൽ എറിയപ്പെടുകയും അതിനുശേഷം അടിമയായി വിൽക്കപ്പെടുകയും ചെയ്തു. എങ്കിലും ആരോടും വിദ്വേഷമോ പകയോ മനസ്സിൽ സൂക്ഷിക്കാതിരുന്ന അവനു വേണ്ടി ദൈവം മനോഹരമായ ഒരു പദ്ധതി രൂപപ്പെടുത്തി ജോസഫിനെ ഉയർത്തി. ജോസഫിന്റെ മുൻപിൽ കരഞ്ഞുകൊണ്ട് ക്ഷമയാചിച്ച സഹോദരന്മാരോട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, പക്ഷെ ദൈവം അത് നന്മയാക്കി മാറ്റി.
വിശുദ്ധ കാർഡിനൽ ന്യൂമാൻ പ്രശ്നങ്ങളിൽ കൂടി കടന്നുപോയപ്പോൾ ഇപ്രകാരം പ്രാർത്ഥിച്ചു: ഞാൻ ആരായിരുന്നാലും എവിടെയായിരുന്നാലും എൻ്റെ വിശ്വാസം കർത്താവിൽ അർപ്പിക്കും. ആർക്കും എന്നെ ഉപയോഗശൂന്യമായി കരുതി എറിഞ്ഞു കളയാൻ ആവില്ല. ഞാൻ രോഗിയാണെങ്കിലും എൻ്റെ രോഗാവസ്ഥയിൽ ഞാൻ അവിടുത്തേക്ക് ശുശ്രൂഷകൾ നൽകും. പ്രശ്നങ്ങളുടെ നടുവിലും ചഞ്ചലചിത്തനാകാതെ ഞാൻ അവിടുത്തെ ശുശ്രൂഷിക്കും. ദുഃഖത്തിന്റെ നിമിഷങ്ങളിലും അവിടത്തേക്കുള്ള എൻ്റെ ശുശ്രൂഷകൾ തുടർന്നുകൊണ്ടിരിക്കും. വ്യർത്ഥമായി അവിടുന്ന് ഒന്നും പ്രവർത്തിക്കുന്നില്ല. സർവജ്ഞാനിയായ അവിടുന്ന് എല്ലാം അറിയുന്നു. ദൈവവചനത്തിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം കണ്ടെത്തുവാൻ സാധിക്കും. നമ്മുടെ പ്രശ്നങ്ങൾക്ക് യോജിച്ച വചനം ബൈബിളിൽ നിന്ന് കണ്ടെത്തി അത് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാണ്. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. പ്രശ്നങ്ങൾ ഇല്ലാത്ത മനുഷ്യർ ലോകത്തിൽ ഇല്ല. എത്ര വലിയ കോടീശ്വരനായാലും അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ട്. ചിലരുടെ ഒരു വിചാരം എന്ന് പറയുന്നത് ധാരാളം പണം സമ്പാദിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളില്ല എന്നാണ്. പക്ഷെ അങ്ങനെ ഒരിക്കലും അത് ശരിയല്ല. നമുക്ക് തന്നെ അറിയാലോ, നമ്മുടെ ചുറ്റുപാടിലുമുള്ള പല കോടീശ്വരന്മാർക്കും ധാരാളം പ്രശ്നങ്ങളുള്ളതായി നമുക്ക് തന്നെ അറിയാമല്ലോ. പിന്നെ പ്രശ്നങ്ങൾ വരാതിരിക്കുവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ പൂർണ്ണമായും വരാതിരിക്കുകയില്ല എന്ന് വേണം ബൈബിൾ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ. നമ്മുടെ കർത്താവ് ഒരു പാപം പോലും ചെയ്യാത്ത ആളായിരുന്നു. പക്ഷെ എങ്കിലും ധാരാളം പ്രശ്നങ്ങളിൽ കൂടി കർത്താവും കടന്നുപോയതായി ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. അതുകൊണ്ട് പ്രശ്നങ്ങൾ മൂന്ന് രീതിയിൽ നമ്മളിലോട്ട് വരാം. ഒന്ന്, നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. രണ്ടാമത്, മറ്റുള്ളവർ നമുക്ക് നൽകുന്ന പ്രശ്നങ്ങൾ. മൂന്നാമത്, ദൈവം അനുവദിക്കുന്ന പ്രശ്നങ്ങൾ. നമ്മൾ തന്നെ വരുത്തിയ പ്രശ്നങ്ങളാണെങ്കിലും മറ്റുള്ളവർ നമുക്ക് നൽകിയ പ്രശ്നങ്ങളാണെങ്കിലും ദൈവം അനുവദിക്കുന്ന പ്രശ്നങ്ങളാണെങ്കിലും നമ്മളത് മാറാൻ പ്രാർത്ഥിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതുകൊണ്ട് പ്രശ്നങ്ങളുടെ എല്ലാ അവസാനം മരണമാണ് എന്ന് എല്ലാവരും പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് ഒരു ചെറിയ തെറ്റുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രശ്നങ്ങൾ നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ എന്ന് കരുതാൻ നമുക്ക് തരമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മരണശേഷം ഒരു ജീവിതമുണ്ട് എന്ന് ഉറപ്പാണ്. ഈ ഭൂമിയിൽ നമ്മൾ ഒരുപാട് പാപങ്ങളൊക്കെ ചെയ്ത് ജീവിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നശിച്ചു പോയി കഴിഞ്ഞാൽ, നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ നിത്യനരകത്തിൽ കടന്ന് നമ്മൾ ഒരുപാട് പീഡകൾ അനുഭവിക്കേണ്ടി വരും എന്ന് പല വിശുദ്ധർക്കും ദൈവം വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ചിലർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മരിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന്. മരിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളെല്ലാം തീരും എന്ന് യാതൊരു ഉറപ്പുമില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭൂമിയിൽ വിശുദ്ധനായി ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നേരെ സ്വർഗത്തിൽ പോവുകയും ദൈവത്തോടൊത്ത് സന്തോഷത്തിൽ ഇരിക്കുകയും ചെയ്യും. ഭൂമിയിൽ നമ്മൾ ദുഷ്ടനായി പാവങ്ങളെല്ലാം കഠിന പാവങ്ങളെല്ലാം ചെയ്ത് പശ്ചാത്താപിക്കാതെ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നിത്യനരകത്തിൽ കടന്ന് പീഡ അനുഭവിക്കേണ്ടി വരും. ഇത് പറയുമ്പോൾ ഒരു കാര്യം ഞാൻ ഓർത്തു പോവുകയാണ്. എന്നോട് ഒരു ക്രിസ്തീയ വിശ്വാസിയായ ഒരു സ്ത്രീ പറഞ്ഞു, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര പ്രശ്നങ്ങളും ദുരിതങ്ങളുമാണ്. അപ്പൊ മരിച്ചു കഴിഞ്ഞിട്ട് പ്രശ്നങ്ങൾ തീരുമെന്നാണ് ഞാൻ കരുതിക്കൊണ്ടിരുന്നത്. ഇനി മരിച്ചാലും രക്ഷയില്ല എന്ന് ആ സ്ത്രീ എന്നോട് ചോദിച്ചത് ഞാൻ ഇന്നും ഓർക്കുന്നു. അതിൻ്റെ അകത്ത് കുറച്ച് കാര്യമുണ്ട്. എന്ന് വെച്ചാൽ നമ്മളൊരു വിശുദ്ധ ജീവിതം നമ്മൾ നയിക്കുകയാണെങ്കിൽ നമുക്ക് മരിച്ചു കഴിയുമ്പോൾ സമാധാനത്തിൽ ദൈവത്തിന്റെ കൂടെ സ്വർഗത്തിലിരിക്കാം. അതല്ലാതെ നമ്മൾ ഒത്തിരി പാവങ്ങൾ ചെയ്ത് ജീവിച്ചു കഴിഞ്ഞാലും മരിച്ചു കഴിഞ്ഞാലും നമ്മൾ ഒന്നെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിൽ പോകും, അല്ലെങ്കിൽ നരകത്തിൽ പോകും. അവിടെ അതികഠിനമായ പീഡകളാണ്. അതുകൊണ്ട് മരിച്ചു കഴിയുമ്പോൾ പ്രശ്നങ്ങളെല്ലാം തീരും എന്നും പറഞ്ഞ് ഒത്തിരി പേര് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അവർക്ക് ദൈവിക ജ്ഞാനമില്ലാത്ത കൊണ്ടാണ് അവരങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത്. കാരണം ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോൾ എല്ലാം തീരുമെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോൾ മരിച്ചു കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ അവർ കാണുന്നത് മിക്കവാറും പിശാചുക്കളെ ആയിരിക്കും. പിന്നെ എല്ലാ ആത്മഹത്യ ചെയ്യുന്ന എല്ലാവരും നരകത്തിൽ പോകുമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ആത്മഹത്യ ചെയ്യുന്നവർക്ക് ഒത്തിരി നന്മകളുണ്ടെങ്കിൽ അന്നേരത്തെ ഒരു ദുർബല നിമിഷത്തിൽ അങ്ങനെ ചെയ്തു പോയി കഴിഞ്ഞാൽ അയാൾ നരകത്തിൽ പോകുമെന്ന് വിധിക്കാനൊന്നും നമുക്ക് പറ്റുകയില്ല. അനന്തജ്ഞാനിയും ക്ഷമാശീലനുമായ ദൈവം, കാരുണ്യവാനായ ദൈവം ചിലപ്പോൾ അവരുടെ പാപങ്ങൾ മോചിച്ച് അവരെ ശുദ്ധീകരണ സ്ഥലത്തിലെങ്കിലും ആക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ശുദ്ധീകരണ സ്ഥലത്തിൽ കടന്നാലും ഭയങ്കര പീഡകളാണ് എന്ന് വളരെ വ്യക്തമാണ്. പക്ഷെ ശുദ്ധീകരണ സ്ഥലത്തിലെ പീഡകൾക്ക് ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ നമ്മൾ ആ പീഡകൾ കഴിഞ്ഞു കഴിയുമ്പോൾ നേരെ സ്വർഗത്തിലോട്ട് മാത്രമേ പോവുകയുള്ളൂ. പക്ഷെ നരകത്തിൽ പോയി കഴിഞ്ഞാൽ നരകം ശാശ്വതമാണ്. അതുകൊണ്ട് ഒരിക്കലും അവസാനിക്കാത്ത നിത്യപീഡയിലോട്ട് നമ്മൾ പ്രവേശിക്കുകയായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ലോക ജീവിതത്തിൽ നമുക്ക് പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അത് സന്തോഷത്തോടെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് നമുക്ക് നമ്മുടെ പാപങ്ങൾക്ക് അത് ദൈവം പാപങ്ങൾ ശുദ്ധീകരിക്കാൻ കണക്കിട്ട് നമ്മളെ വിശുദ്ധനും വിശുദ്ധയായി മാറ്റും. അപ്പോൾ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കരുത് എന്ന് പറയുന്നില്ല. നമ്മൾ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് തന്നെയാണ് ബൈബിളും പറയുന്നത്. പക്ഷെ നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ടും ആ പ്രശ്നങ്ങൾ മാറുന്നില്ലെങ്കിൽ അത് ദൈവ ഹിതമാണെന്ന് മനസ്സിലാക്കി ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് നമ്മൾ സന്തോഷത്തോടെ ആ പ്രശ്നങ്ങൾ നമ്മൾ സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിച്ച് ദൈവത്തിന് നമ്മൾ നന്ദി പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ പാപങ്ങളെ മോചിച്ച് നമ്മുടെ മരണശേഷം ദൈവം നമ്മളെ സ്വർഗത്തിലോട്ട് കൊണ്ടുപോകും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഈ ലോകത്തില് പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ലെന്നും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യരുത്, ഒരിക്കലും നമ്മൾ ആത്മഹത്യ ചെയ്യരുതെന്നും ദൈവം നമ്മോട് വളരെ വ്യക്തമായി ബൈബിൾ അടിസ്ഥാനത്തിൽ പറയുന്നുണ്ട്. ബൈബിളിൽ പോലും യൂദാസ് ആത്മഹത്യ ചെയ്ത് നശിച്ചു പോയതായി ബൈബിൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. എത്ര പ്രശ്നങ്ങൾ ഈ ലോകത്തിൽ വന്നാലും ഈ ലോകത്തിലെ പ്രശ്നങ്ങൾ നമ്മൾ നിത്യ നരകത്തിൽ മരണശേഷം പോണേക്കാളൊക്കെ വളരെ നിസ്സാരമാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഈ ലോകത്തിലുള്ള പ്രശ്നങ്ങൾ മുഴുവൻ എടുത്താലും നമ്മൾ നരകത്തിൽ മരണശേഷം നരകത്തിൽ കിടന്ന ഒരു സെക്കൻഡ് അനുഭവിക്കുന്ന വേദന ഈ ലോകത്തിലെ മുഴുവൻ പ്രശ്നങ്ങളോട് ഒന്നിച്ചു വെച്ചാലും അത്രയും വേദന ഉണ്ടാവുകയില്ല. നരകത്തിൽ അസാമാന്യമായ വേദനയാണ്, ദണ്ഡനമാണ് എന്ന് പല വിശുദ്ധർക്കും ദൈവം കാട്ടിക്കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരു ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ആത്മഹത്യ ചെയ്യാതെ അത് ദൈവകരങ്ങളിൽ നിന്ന് സന്തോഷപൂർവ്വം സ്വീകരിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്വീകരിക്കുകയാണെങ്കിൽ ഈ ലോക ജീവിതത്തിലും നമുക്ക് ഒത്തിരി നന്മകൾ ദൈവം തരും. മരണശേഷം നമുക്ക് എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടി നേരെ സ്വർഗത്തിലോട്ട് പോകുവാനും പറ്റും. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.